Kasaragod ജനവാസ കേന്ദ്രമായ കൊടിയമ്മ പ്ലാന്റേഷനിൽ നാട്ടുകാർക്കും വിദ്യാർത്ഥികൾക്കും ഭീഷണിയായി കാട്ടുപന്നിക്കൂട്ടം. പന്നിശല്യം കാരണം പ്രദേശത്തെ കർഷകർ കൃഷി ഉപേക്ഷിക്കുവാൻ ഒരുങ്ങുകയാണ്.
Totomal, biggest showroom for kitchen, home appliances and toys. Totomal, Nayanmarmoola, Kasaragod.
Kumbla കൊടിയമ്മയിലും പരിസര പ്രദേശങ്ങളിലും പന്നിശല്യം രൂക്ഷമായതോടെ നാട്ടുകാരും സ്കൂൾ വിദ്യാർത്ഥികളും ഭീതിയിൽ. കഴിഞ്ഞ ദിവസം സ്കൂൾ മൈതാനത്തിന് സമീപം പന്നിയെ കണ്ടതോടെ വിദ്യാർത്ഥികളിൽ ഒരാൾ ബാഗും ഷൂസും ഉപേക്ഷിച്ച് ഭയന്നോടി. കൊടിയമ്മ ഗവൺമെന്റ് ഹൈസ്കൂൾ റോഡിലാണ് കാട്ടുപന്നിയെ കണ്ടെത്തിയത്. അവശനിലയിലായ പന്നിയെ പിന്നീട് വനം വകുപ്പ് അധികൃതർ എത്തി പിടികൂടുകയായിരുന്നു. കൊടിയമ്മയിലെ ഒരു മദ്രസാധ്യാപകനു നേരെയും പന്നിക്കൂട്ടം പാഞ്ഞടുക്കുന്ന സംഭവം ഉണ്ടായിട്ടുണ്ട്. തലനാരിഴയ്ക്കാണ് ഇയാൾ രക്ഷപ്പെട്ടത്. സാമൂഹ്യ വനവൽക്കരണ വിഭാഗത്തിന്റെ കശുമാവിൻ തോട്ടത്തിനകത്ത് തമ്പടിക്കുന്ന പന്നിക്കൂട്ടം ജനവാസ കേന്ദ്രങ്ങളിൽ ഭീതി വിതയ്ക്കുകയാണ്.
അത് വെറുതെ ഇങ്ങനെ കാട്, ഒരു ജനവാസ കേന്ദ്രത്തിലുള്ള ഒരു കാട് ജനങ്ങൾക്ക് ഒരുപാട് പ്രശ്നമാണ്, ബുദ്ധിമുട്ടാണ്. രാത്രിയിൽ മദ്രസകൾ, രണ്ട് മൂന്ന് മദ്രസയിലേക്ക് ഈ കാട്ടിൽ കൂടെയാണ് കുട്ടികളൊക്കെ നടന്നു പോകുന്ന വഴി. രാവിലെ പുലർച്ചക്കാണെങ്കിലും രാത്രിയിലാണെങ്കിലും ഈ പന്നി ശല്യം ഒരുപാട് ഉള്ള പ്രദേശമാണ്. ഇന്ന് രാവിലെ സ്കൂൾ വാന് കാത്തു നിൽക്കുന്ന കുട്ടീനെ പന്നി ഓടിച്ചിട്ട് പന്നി പന്നിനെ കണ്ട് കുട്ടി പേടിച്ചിട്ട് ബാഗും ഷൂവും അവിടെ ഒഴിവാക്കിയിട്ട് ഓടുന്ന കണ്ടിട്ട് ഞാൻ പോയപ്പോഴത്തേക്കുണ്ട് പന്നി വന്നിട്ടൊരു വീട്ടിലെ സൈഡിൽ പതുങ്ങി കിടക്കുന്നു. വ്രണമായിട്ട് ഇങ്ങനെ ഒരവസ്ഥയിലാണുള്ളത്. പന്നിക്ക് ഓടാനോ ഒന്നും പറ്റുന്നില്ല. പിന്നെ എന്നെ കണ്ടിട്ടും അത് നീങ്ങിയില്ല. കുറച്ച് മാറി വന്ന് എൻ്റെ വീട്ടുമുറ്റത്ത് രണ്ട് മണിക്കൂറോളം നിന്ന് ഞാൻ കുമ്പള പോലീസ് സ്റ്റേഷനിലും അതുപോലെ ഫോറസ്റ്റ് അധികൃതരെയും വിവരം അറിയിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ രണ്ട് രണ്ടര മണിക്കൂറിന് ശേഷം ഫോറസ്റ്റ് അധികൃതർ വന്ന് ആ പറഞ്ഞ ഇപ്പോൾ ഇന്ന് കണ്ടെത്തിയ പന്നീനെ അവർ പിടിച്ചുകൊണ്ട് പോയി. പക്ഷേ അതിൻ്റെ ഒരുപാട് പന്നികൾ ഈ കൊടിയമ്മ പ്രദേശത്തുണ്ട്.
പ്രദേശത്തെ കർഷകരും പന്നിശല്യം കാരണം കൃഷി ഉപേക്ഷിക്കാൻ ഒരുങ്ങുന്നു. നിരവധി വളർത്തുമൃഗങ്ങളെയും പന്നി ആക്രമിച്ചിട്ടുണ്ട്. നിരവധി തവണ പഞ്ചായത്ത് അധികാരികളെ അറിയിച്ചിട്ടും യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ലെന്നാണ് നാട്ടുകാരുടെ പരാതി. News bureau, Kasaragod.